Hi friends, Kuttanad village ഫിഷിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിത് ഇന്ന് ഒരു വളത്തുകുളത്തിലെ മീൻപിടുത്തം എടുക്കാൻ വന്നതാണ്. അത് നമ്മളിറങ്ങുന്നില്ല, നമ്മുടെ ചേട്ടച്ചാരൊക്കെയാണ് മീൻ പിടിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ബിനീഷ് ഇല്ല, അവനും വേറെ പരിപാടിയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്ക് വന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. അപ്പം ഇത് അവർ ഒരു വർഷം ആയിട്ട് വളർത്തുന്ന കുളം, അതായത് നട്ടറ, കൂരിവാള ഇതൊക്കെയാണ് അവർ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വളർത്തു മീൻ എടുക്കാൻ ദേ വണ്ടിയൊക്കെ വന്ന് കിടപ്പുണ്ട്. നമ്മൾ അപ്പം അവർ പിടിക്കുന്ന വീഡിയോ നമ്മൾ കാണിക്കുന്നതായിരിക്കും. എപ്പോഴും പറയും നമ്മൾ ഞങ്ങൾ പിടിക്കുന്നത് വളർത്തുകുളത്തിലെയാണെന്ന് പറയും. വളർത്തുകുളത്തിലെ മീൻപിടുത്തമാണെങ്കിൽ ഞങ്ങൾ വളർത്തുകുളത്തിലെ മീൻപിടുത്തമാണെന്ന് പറയും. അല്ല പുറത്ത് മീൻ പിടിക്കുകയാണെങ്കിൽ പുറത്താണെന്ന് പറയും. അപ്പം നിങ്ങൾ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഓക്കെ. വളർത്തുകുളത്തിലവർ മീൻ പിടി വല വളച്ച് മീൻ പിടിച്ചോണ്ടിരിക്കുക. കണ്ടോ, കൂരിവാള, നട്ടർ, പിരാം എന്നൊക്കെ പറയുന്ന മീനാണ് ഇതിനകത്തുള്ളത്. കണ്ടോ, ഒരു വല വളച്ച് ഇതിങ്ങനെ വല വളച്ച് വരിക.
അവിടെ വലിച്ചോട്ടെ.
അടിവല ഒന്ന് വലിച്ചു, അന്നേരം അങ്ങ് വരും വരാം.
അടിപോലെ ഇപ്പഴാ.
അടിവല അങ്ങ് കിടക്കുക.
ഒന്ന് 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 ആ അങ്ങനെ
വെള്ളം നിൽക്ക്. കിട്ടിയോ?
അടുപ്പം കിട്ടിയോ? ഉടപ്പനെ കിട്ടിയോ? ഏ, അവിടെ ഒരു കുറ്റിയുണ്ട് സുജ. കണ്ടാ പുറകെ ഇത് പുറകെ കണ്ടോ വലുത് പുറകെ കിടക്കുന്നു. വല കഴിയുന്നത് നിങ്ങൾ അനക്കി ഇവിടെ അനക്കി.
കണ്ടോ?
ഓ രണ്ടെണ്ണ മൂന്നെണ്ണം.
ഞാൻ അനക്കൊക്കെ നോക്കാം.
ആ സമയത്ത് ആ പുറത്ത് ആ മേളി വന്ന് നിന്ന് ആ ഈ വലയ്ക്കകത്ത് കയറാതെ അങ്ങ് പക്കാപ്പുറത്ത് പോയി കിടക്കുന്നു, മൊത്തം കിടന്ന് കളിക്കുന്നത് അല്ലേ വിജയ?
ആടാ കൈയിട്ട് നോക്കിയുണ്ട്.
ഏ, വലയ്ക്കകത്തുണ്ട്.
വെള്ളക്കകത്ത് നിൽക്കുകയോ? അങ്ങനെ പിടിക്കാൻ പറ്റും.
ഏ ഒരു ആൾക്ക് പണിയായിരുന്നു.
കൂരുവാള ചാടി നിരന്ന് കളയും അല്ലേ? ഇട്ടാണ് അനങ്ങ നടന്നത്.
ഒറ്റ ഒറ്റ കയറി ഇവൻ കയറത്തില്ല. ഇവൻ വായ നിലത്ത് പോയി അവിടെ ചെല്ലണ്ട.
ഇവൻ ഇറങ്ങി നടക്കും.
മാറിയെന്ന്
ഇനിയിപ്പോൾ ആദ്യം ഇനി ഒരു പണി പുറത്ത് വരുന്നു, പുറകെ വരുന്നു. കൂരിവാള പണി ഭയങ്കര മോശം.
ഓ ഒരു സിലേറിയ സിലോപ്പി ഇടും.
ഓ ചവിട്ട് പിടി, ചവിട്ട് പിടി, ചവിട്ട് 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 ചവിട്ട്.
തല
എടാ അതൊക്കെ പറയാ കുഞ്ഞ് അച്ഛനൊക്കെ കേട്ടോ, നിന്റെ കാല് നീ നോക്കിക്കോ.
സിലോപ്പി.
എവിടെ? അത് അപ്പുറത്ത് പോയത്.
ഞങ്ങളൊക്കെ പിടിച്ചിട്ട് ഞങ്ങൾക്കും ചിലവ് ചെയ്യുന്നില്ല.
പിന്നെ നിങ്ങൾ ചെലവ് ചെയ്യത്തില്ലേ? നിങ്ങൾ സിനിമയിൽ അഭിനയിച്ചില്ലേ?
നമ്മളെ കനകാശ്ശേരി പോയാൽ ചിലവ് എനിക്ക് കിട്ടും കിട്ടില്ല ഇവർ.
ഏ
അല്ലേ?
നമ്മളെ ഞങ്ങളെല്ലാവരും കൂടെ
ഞാനുണ്ട്, ഞാൻ എനിക്ക് കിട്ടില്ല.
എന്നാ എന്നാ വിട്ടുപ്പാ.
കനകാശ്ശേരി പോയപ്പോഴേ ഒരു കുപ്പി വന്നത്
ആ
അതിൽ നട്ടറുണ്ടോ? രോഗ
പിന്നെ നീ അവിടെ
അങ്ങനെ സൂക്ഷിച്ചോ, എനിക്ക് വരും കേട്ടോ. ചെറുക്കി
അവിടെ ബോക്സ് ബോക്സില്ലേ?
രാജു അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയിരുന്നേ.
വല കൊടുക്കും ഇങ്ങനെ ഓർത്തിട്ടില്ലേ? ഇങ്ങനെ ഇങ്ങനെ എടുത്ത് അങ്ങോട്ട് മറിച്ചാ പോരെ.
അത് കാര്യമാണോ? അത് കാര്യം.
അത് അവിടെ അത് ചുരുങ്ങി കിടക്കുന്നുണ്ടോ?
ഇതോ
അതങ്ങനെ മറിഞ്ഞു വീണെങ്കിൽ പിന്നെ
കൊള്ളുന്ന രീതിയിൽ എറിയാവുള്ളത് ചേട്ടാ, ഞങ്ങളെ നോക്കി കൊള്ളുന്ന രീതിയിൽ എറിയാവുള്ളത്.
അപ്പച്ചനെ
എത്ര നടക്കുവോ വലയിൽ മേടിച്ചു.
പിന്നെ വട്ടറിലേക്ക് വരുന്നു, അങ്ങനെ അങ്ങനെ വട്ടറിലേക്ക് വരുന്നു.
അത്രയൊക്കെ ഒരു അഞ്ഞൂറ് നട്ടുണ്ട്
ഓട്ടോയിലെ കയറത്തില്ല. അഞ്ഞൂറ് നല്ല ഇതൊക്കെ പോണ
ഏ കൂരുവാള കൂര് കൊണ്ടു അന്നേരം അടുത്ത കറി വയ്ക്കാം. പുറകുറുക്കണ്ടോ?
കിടക്കുന്ന സമ്മതിച്ചു.
ആ വലിപ്പമുള്ള കൂരുവാളല്ലേ, എല്ലാം ഒരുപോലെ ഇട്ടു.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെ വീട്ടിൽ നിങ്ങളെല്ലാം ഒരുപോലാണ്.
ആ ആ
ആ ആ
അതിന്റെ അവസ്ഥ കണ്ടോ? ഒലിവ് ഒരു കിലോയെങ്കിലും ആവുന്നുണ്ട്. ചേറ് വേണം ചേറ്. പണ്ട് പ്രാവശ്യം ഉറക്കോല ഇട്ടു, മൊത്തം കൂരുവാള. ഒരുത്തൻ പേറുകൊണ്ട് വല ഉൾപ്പെടെ അടിച്ച്. അതിനപ്പൻ അറിയാം.
ചാണ്ടപ്പിള്ളേരാണ് മീനെ
അതിനോട് പറഞ്ഞു, പറഞ്ഞു എനിക്ക് പറയാം, ദൈവത്തെ ഓർത്ത്
അതെ അതെ. ഇത് പിടിക്കാൻ ഞാൻ അത് മരിച്ചു കുറഞ്ഞില്ലായിരുന്നു.
ഞാൻ അയച്ചു പിടിച്ചു.
ഏഹ് ഇല്ല, മരിച്ചു ഇവിടെ പിടിച്ചു. ഞാനത് മരിച്ചു കുറഞ്ഞു ഓടിക്കും. ആ ഇതേ പോലീസ് പക്ഷേ അപ്പുറം വലിപ്പം കണ്ടു.
ഞാൻ പുറത്തു അവിടെ നിന്നോട് തന്നെ പിടിച്ചാ.
അവൻ അവൻ
ഒരു നട്ടറ
അപ്പച്ചി അപ്പച്ചി നിങ്ങൾ വരും.
ടോമി കൂടെ സാറി കേടാ. വലിയ പാടാണ്. എത്ര ആരോടാ വിളിച്ചു
അപ്പോ ചേട്ടനൊന്ന് വരട്ടെ.
ആ മതി മതി.
നമ്മളാരും വേണ്ട കേട്ടോ ആൾക്കാർ.
നിങ്ങളുടെ ഫോണൊന്നും എടുക്കത്തില്ലേ? നിങ്ങൾ സിനിമയിലെടുത്താലോ?
ഏ ആ അതെ അതെ, സിനിമയിലെടുത്താലോ?
സിനിമയിലെടുത്താലോ? നിങ്ങൾക്ക് സിനിമയിലെടുക്കാം.
ആണോ? ഇത് ഒരു സിനിമയിൽ കൊള്ളാമല്ലോ.
അയ്യോ, സിനിമയിലെടുക്കണ്ടല്ലോ.
അഭിനയിക്കാൻ പറ്റുന്നതോ എല്ലാവിധ കഴിവും.
അതാ പറഞ്ഞത്.
ആ പുള്ളി എടുത്തു, ആ പുള്ളി എടുത്തു, പുള്ളി എടുത്തു. കണ്ടോ, അവരുടെ പുള്ളി ക്ലീനായി കണ്ടോ, അവരുടെ പുള്ളി ക്ലീനായി.
കുഞ്ഞുമോനെ സിനിമയിലെടുത്ത്
സിനിമയിലെടുത്ത് സിനിമയിലെടുത്ത് നട്ടർ ഇരു അഞ്ഞൂറ് അഞ്ഞൂറിന് കഷ്ടിയാണ്.
ആ നട്ടർ വലുതായി കാണും.
സാറേ നട്ടർ
നട്ടർ വലുതായി.
നട്ടർ വാള ന്യായമായിട്ട് വലുതാക്കി. അത് ഒരു വർഷമായല്ലോ വാള.
അത് വലുതായിരിക്കുമല്ലേ?
അല്ല, ഒരു വർഷമല്ല വാള. നട്ടർ ഒരു വർഷം ഞങ്ങൾ ഇട്ടിട്ട് മൂന്ന് കോരി കോരി, മനസ്സിലായോ? അതിൻ്റെ ചെറു ചെറു വിട്ട് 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 പോരുക, മനസ്സിലായോ?
ആണോ?
സ്വാമി നീ വീഡിയോ എടുത്തടാ, വീഡിയോ എടുക്കുന്നുണ്ടോ? നിർത്തിയോ?
അത് അത്ര പത്തഞ്ഞൂറാണ് അന്നല്ലേ തിരിച്ചിട്ടത്.
ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി മുന്നൂറെണ്ണം
എത്ര കിലോ? അര കിലോ അറുന്നൂറ്റമ്പത് കിട്ടിയിട്ടാ. ആ ഒരു ആറ് മാസം മുമ്പ്, ആറ് മാസം ആറ് മാസം അവൻ കയറി വലിയ
ആറ് മാസമായി വിട്ടോ? ഇതാ മനുഷ്യ മറ്റേ നട്ട് കണ്ടില്ലേ? നട്ടല്ലോ കണ്ടോ മനുഷ്യ?
നാട്ടറില്ല കുഞ്ഞുമോനെ, നാട്ടർ കാണുന്നില്ല കേട്ടോ, ഒന്ന് പോലും കാണുന്നില്ല.
ഇതിന്റെ പ്രശ്നം ഏതാ?
നാട്ടർ പോകത്തില്ല.
ഒറ്റ നട്ടർ കാണുന്നില്ല കുഞ്ഞാണ്.
ഞാൻ കയറുന്നില്ല എല്ലാം
ഇപ്പം നമ്മുടെ ഈ കുളത്തിൻ്റെ ഓണറായി നിൽക്കുന്നത് കണ്ടോ?
രണ്ടായിരം
ഇത് ഇട്ടിട്ട് ഒരു വർഷമായോ?
നേരിട്ട് ഒരു വർഷമായി.
ആണല്ലേ?
ഒരു രണ്ടായിരം, നട്ടർ ഒരു അഞ്ഞൂറ്.
ആഹാ,
ഇപ്പം ഒരുപാട് എത്രയായാലും ഒരു രണ്ടര രണ്ടര കിലോ മൂന്ന് കിലോ ഉണ്ട്.
ഒരെണ്ണം നാല് കിലോ വെച്ചുണ്ട്
നട്ടർ ഒരു നാലര കിലോ ഉണ്ട്
ഉണ്ടല്ലേ?
തൂക്കം.
തൂക്കം
തൂക്കം. പിന്നെയും കോരിക്കൊണ്ടിരിക്കുക.
കോരി അവർ കോരി നിർത്തുന്നില്ലല്ലേ?
ഒരു നിർത്തുന്നില്ല.
വേറെ മീനൊക്കെ കിടപ്പുണ്ടോ അല്ലേ?
വേറെ മീൻ കിടപ്പ് തിലോപ്പിയ ഉണ്ടായിരുന്നു, വളർത്തു മീനുണ്ട്, രാ രോഗമുണ്ട്, കട്ടളയുണ്ട്.
വേണ്ട, പിടിച്ച് കരക്കിട്ടിരിക്കുക.
ഞങ്ങൾക്ക് ഈ കുളം വൃത്തിയാക്കുന്നതിനാണ് ചിലവ് വരുന്നത്.
ആ ചെലവല്ലേ?
അത് നല്ല ഒരു എമൗണ്ടാണ് ഞങ്ങൾക്ക് വരുന്നത്.
അതാണ് അതാ അതാണ് സംഭവം.
പറ അങ്ങോട്ട്, അതൊക്കെയാണ് പറയേണ്ടത്. കുളം സൈഡൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. ഈ സൈഡ് വൃത്തിയാക്കി വരണമെങ്കിൽ
ഈ വെള്ളം വെള്ളം പൊങ്ങുമ്പോൾ വിഷയമില്ലേ ഇവിടെ?
വെള്ളം പൊങ്ങുമ്പം വല ഞങ്ങളിപ്പം
വെള്ളം വന്ന് ഇപ്പം വെള്ളം വന്ന് സീറ്റ് വെച്ചിരിക്കുക.
ആ
ഷീറ്റിട്ട് വരിക.
ഈ അടുത്ത വല വെച്ച് വലയെല്ലാം ഈ ഈ എലിയെല്ലാം മുറിച്ച് കളയുന്നു. അതുകൊണ്ട് സീറ്റ് വെച്ച് ബ്ലോക്ക് ചെയ്യുക.
ആ ഷീറ്റ് ആ ഷീറ്റാകുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വലിയ വെള്ളം പൊങ്ങാഞ്ഞത് കൊണ്ടാണ്
രണ്ടെല്ലാം പോയി കിടക്കുക, ഞാൻ ശരിയാക്കണം.
ആ ആ കഴിഞ്ഞ പ്രാവശ്യം വെള്ളം പൊങ്ങിയില്ല.
അല്ലേ? അല്ലെങ്കിൽ പ്രശ്നമാണ്.
അല്ല, വെള്ളം പൊങ്ങി വരുമ്പോഴത്തേക്ക് വലയിടും ഞാൻ സൈഡ്.
ആ ആ എന്നാ ശരി, ഓക്കെ.
ഞാൻ പോകട്ടെ, ഇങ്ങോട്ട് പോകട്ടെ.
ഓക്കെ, വാ നമുക്ക് അങ്ങോട്ട് പോകാം.
ആ അവരവിടെ പിടുത്തം നടന്നുകൊണ്ടിരിക്കുക.
നാല് ഇരുന്നൂറ് നാല് മുന്നൂറ് വരെ ഉണ്ട്.
ഇങ്ങോട്ട് പോകണം. തെന്നി വന്നു, അല്ലെങ്കിൽ വെട്ടിയിട്ട് പോകും.
നമ്മളിപ്പോൾ പിടിച്ച മീൻ ഐസ് ചെയ്ത് വെച്ചിരിക്കുക.
ലൈവ് ഇട്ടോണ്ടിരിക്കുവാണ് അല്ലേ?
ലൈവല്ല, ഇത് പിന്നെ എഡിറ്റ് ചെയ്തിടത്തുള്ളൂ.
ഇത് എഡിറ്റ് ചെയ്തത് ഇതിനകത്ത് പോകത്തില്ല, അന്നേരം പോകത്തില്ലല്ലോ.
ഇല്ല, ഇത് ലൈവില്ല.
ഇത് വെള്ളത്തിൽ മുക്കാലോ അല്ലേ?
വെള്ളത്തിന്
അടുത്തു നോക്കണ്ട, ഒന്നും നോക്കണ്ട. ഇത് മോനെ
ഐസിരുന്ന് പിടിച്ചോണ.
വീഴുന്ന ആയതില്ലേ, അത് സ്ലോ മോഷത്തിൽ
ആ, അത് സ്ലോ മോഷൻ ഇടുന്നല്ലേ.
അതിനാ കാണിക്കുന്നത്, അതാ ഇട്ടതല്ലേ.
അതിനാ ഞാൻ അങ്ങനെ ഇട്ട് തന്ന.
ആ അതായിരുന്നു.
ആ ബോക്സ് എടുത്ത് വെയിടാ. എട്ടെണ്ണം വേടാ, എട്ട് ഒമ്പത്. എടാ നീ ആ പെട്ടി പഠിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, അങ്ങേറ്റം മേളിലെ കേട്ടാ, ആ ഏറ്റവും മേളിൽ
നീ ആ ബോക്സോട്ട് പോയിക്കോടാ. മനസ്സിലാ? നീ അങ്ങോട്ട് അങ്ങോട്ട് പോയിക്കോ.
ഉണ്ട്.
നട്ടർ വളർന്നല്ലേ?
ഏ ചെറുതായിട്ടല്ലേ,
ആണോ?
ഇതൊരു വളർത്തണം. കിട്ടിയാ ചെറുതായിട്ട്.
അത് വെക്കുന്ന അങ്ങനെ നടക്കോട്ടെ.
അല്ല തിരിച്ചു വെച്ചതാ ഞാനിങ്ങനെ, അവൻ അടിച്ച് തിരിച്ചു വന്നാ.
അങ്ങനെ.
എടാ എന്റെ വായിക്കൊണ്ട് കൈയിടില്ലേ,
ഇല്ല, ഇപ്പൊ കുഴപ്പമില്ല.
പല്ല്
എനിക്കൊന്ന് കിട്ടിയതാ.
ആണോ? ഇപ്പൊ കുഴപ്പമില്ല.
ആ വല കൊണ്ട് വലിക്കാം.
ഇത് കണ്ടോ? എത്ര കിലോ ആണോ? നാല് കിലോ. നാല് കിലോ
നാലഞ്ച് കിലോ കാണുമല്ലേ?
നാല് കിലോ സൈസാ.
ഒരു കൂട്ടം മീനാ.
അജോ, ഇത് കണ്ടോ? ഇത് കണ്ടോ? ഇതെന്നാന്നറിയോ? ഇത് രോഹു ഗ്രാസ്. ഈ കിടക്കുന്ന രോഹു, അത് അത് ഗ്രാസ്.
ഏത് ഇത് രോഹു, അത് ഗ്രാസ്.
സിലോപ്പി,
നേരിട്ടുണ്ടോ?
ഇതിനെ വേറെ വെക്കാനാണോ ഇവർക്കെടുക്കുക?
സിലോപ്പിയാണ് അയിലൂട്ടി. അല്ല, ഇത് ഇവർക്ക് വീട്ടിലേക്ക് എടുക്കുന്നു. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കാണും വരെ.